നമസ്കാരം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും കേരളത്തിലെ ബിജെപിയെ പ്രസക്തമാക്കുന്നത് പല പ്രമുഖരായ നേതാക്കളെയും കോൺഗ്രസിൽ നിന്നും അടക്കമുള്ള മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ അടക്കം അടർത്തിയെടുത്ത് ബിജെപിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുമെന്ന് ബിജെപി പ്രവർത്തകരും ബിജെപി നേതാക്കളുമൊക്കെ കേരളത്തിൽ വിശ്വസിക്കുന്നുമുണ്ട്. അതിൽ ഏറ്റവും അല്ലെങ്കിൽ പ്രഥമഗണ്യമെന്ന് പറയാവുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ കോൺഗ്രസിൻ്റെ നേതാവ് എ.കെ. ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയെ അവർക്ക് അടർത്തിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ അടർത്തിയെടുത്ത് ബിജെപിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അനിൽ ആൻ്റണിക്ക് കിട്ടിയത് വലിയ വലിയ സ്ഥാനങ്ങളാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഇതാ പത്തനംതിട്ടയിൽ ബിജെപിയുടെ മത്സരാർത്ഥിയായി അദ്ദേഹം നിയോഗിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. മറ്റൊരാൾ ജനപക്ഷത്തു നിന്നും, അതായത് ആദ്യം കേരള കോൺഗ്രസിലുണ്ടായിരുന്ന കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിലൊരാളായ പി.സി. ജോർജ് പിന്നീട് കേരള കോൺഗ്രസിൽ നിന്നും മാറി ജനപക്ഷമെന്ന ഒരു സ്വന്തം പാർട്ടി ഉണ്ടാക്കുകയും ആ പാർട്ടിയിൽ നിന്നും ഇപ്പോൾ ബിജെപിയിലേക്ക് ലയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പാർട്ടി അടക്കം ലയിച്ചു എന്ന് തന്നെ പറയാം. പി.സി. ജോർജും മകൻ ഷോൺ ജോർജും ഒക്കെ അടങ്ങിയ ആ പാർട്ടി ബിജെപിയിലേക്ക് വരുമ്പോൾ ബിജെപിക്ക് വലിയ തോതിലുള്ള സാധ്യതകൾ, വലിയ തോതിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെ ആ പ്രവർത്തകരൊക്കെ വിചാരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ബിജെപിയിലേക്ക് എത്തിയത് കേരളത്തിലെ ഏറ്റവും സമുന്നതനായ നേതാവും മുൻ മുഖ്യമന്ത്രിയായ കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് എത്തിയതാണ്. അത് ബിജെപി കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അടിയായി എന്ന് പറയേണ്ടി വരും. വലിയ തിരിച്ചടി അവർക്ക് ഉണ്ടാക്കിയ ഒരു പിന്നെ പാർട്ടി മാറ്റമാണ് പത്മജയിലൂടെ നടന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സ്ഥാനാർത്ഥി ലിസ്റ്റിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നു. എന്തായാലും പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് വന്നത് ബിജെപി വൃത്തങ്ങളിൽ വലിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാലിനെ ഒരു സീറ്റ് കൊടുക്കും, ചാലക്കുടി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എറണാകുളമോ ചാലക്കുടിയോ ഉൾപ്പെടെയുള്ള ഒരു സീറ്റ്, മേജർ സീറ്റ് തന്നെ കൊടുക്കുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. അത്തരത്തിലുള്ള വലിയ തോതിലുള്ള സ്വീകരണമാണ് പത്മജയ്ക്ക് പാർട്ടി നൽകിയതും. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് പത്മജയ്ക്ക് ഒരു പാർലമെൻറ്റ് സീറ്റല്ല കൊടുക്കുക, അതിലൊക്കെ ഉപരിയായി കുറച്ചുകൂടി വലിയ ഒരു സ്ഥാനം പാർട്ടിയിൽ കൊടുക്കും, പാർട്ടിയുടെ ഔദ്യോഗിക തലത്തിൽ കൊടുക്കും. അതിനും അപ്പുറത്തേക്ക് അവരെ ഒരു ഗവർണർ സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഒരുപാട് മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ ഗവർണറുടെ പോസ്റ്റുകൾ ഒഴിവ് വരുന്നുണ്ട്. അതിലേറ്റവും മികച്ചത് എന്ന് തോന്നുന്ന ഒരു സംസ്ഥാനത്തേക്ക് പത്മജ വേണുഗോപാലിനെ ഗവർണറായി നിയമിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. കാരണം അതൊരു ആക്സെപ്റ്റൻസിൻ്റെ ഭാഗമാണ്. മറ്റു പാർട്ടിയിൽ നിന്നും ബിജെപിയിലേക്ക് എത്തുന്നവർക്ക് സമുചിതമായ സ്ഥാനം നൽകുന്നു എന്നുള്ളത് മറ്റ് അണികളെയും മറ്റു നേതാക്കളെയും ഒക്കെ ബോധ്യപ്പെടുത്തുക എന്നതുകൂടി ഇവർ ഉദ്ദേശിക്കുന്നുണ്ട്. പി.സി. ജോർജിന് ഇപ്പോഴും ഒരു സ്ഥാനം, ഔദ്യോഗികമായ സ്ഥാനം കൊടുത്തിട്ടില്ല. ഈ രണ്ടു പേർക്കും, അതായത് പി.സി. ജോർജിനും പിന്നെ അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിനും മികച്ച രീതിയിലുള്ള ഔദ്യോഗിക സ്ഥാനങ്ങൾ നൽകുമെന്നും പത്മജയെ ഒരു ഗവർണർ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ തത്തുല്യമായ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കും എന്നുമാണ് ഇപ്പോൾ കേൾക്കുന്നത്.